സ്വന്തം ജീവിതം ത്യജിച്ചിട്ടേ നമുക്ക് ഓരോരുത്തർക്കും മാതൃകയായിട്ട് അമ്പത്തഞ്ച് വയസ്സുകാരനായ ഒരു ആദിവാസി ഗോത്ര യുവാവുണ്ട്, കാടൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മ തൊണ്ണൂറോളം വയസ്സുള്ള ആ അമ്മയെ പരിചരിക്കുന്നത് കണ്ടാണ്ടല്ലോ, മനസാക്ഷിയുള്ള അതേപോലെ തന്നെ കരുണയുടെ ഒരു കണമെങ്കിലുമുള്ള ഏതൊരു മനുഷ്യന്റെയും കണ്ണു നിറഞ്ഞു പോകും. വിറക് വെട്ടുകാരനായിട്ടുള്ള കാടന് എവിടെ പോകുമ്പോഴും ആ ഉള്ള ആ കയ്യിൽ എൻ്റെ അമ്മയുണ്ടാവും. ജോലി സ്ഥലത്ത് പോകുമ്പോൾ ഒരു സ്ഥലത്ത് അമ്മേനെ അവിടെ ഇരുത്തി അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അമ്മയ്ക്ക് ചായയോ ഭക്ഷണമോ, അതേപോലെ തന്നെ അമ്മേനെ തൊട്ടും തലമുടിയും നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കണ മാതിരിയാണ് അമ്മേനെ നോക്കണത്. അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവൻ്റെ കയ്യിൽ അമ്മ ഉണ്ടാവും. അങ്ങനെ അമ്മയും മോനും കൂടി അങ്ങനെ നടന്ന് ഒരു റോഡ് സൈഡിൽ കൂടെ ആണെങ്കിൽ അങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം ആഹാരം പാകം ചെയ്യും വീട്ടിൽ, അപ്പോഴും അമ്മ ഒപ്പം തന്നെ ഉണ്ടാവും. കൂടാതെ അമ്മയെ കുളിക്കല്, ടോയ്ലറ്റിൽ കൊണ്ടുപോകല്, കഴുകി വൃത്തിയാക്കല്, എല്ലാ സംഗതി. കുറച്ചു നേരം അമ്മ കാടനെ കാണാണ്ട് ഇരിക്കുകയാണെങ്കിൽ കാടാ കാടാന്ന് വിളിച്ച് നടക്കും അത്ര. അതേപോലെ തന്നെ തിരിച്ച് അമ്മേനെ എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ കാടൻ ഇങ്ങോട്ട് വെപ്രാളപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാടനുണ്ടല്ലോ, ഇന്ന് നം ഭയങ്കര വിദ്യാസമ്പന്നരാണ്, ഭയങ്കര പ്രബുദ്ധരാണെന്ന് സ്വയം അഹങ്കരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കാടൻ എന്ന ആ യുവാവ് മാതൃക മാത്രമല്ല, നമ്മുടെ മുഖത്തേക്കുള്ള ഓരോ പ്രഹരാണ്. നമുക്ക് വേണ്ടി ജീവിതം ത്യജിച്ച നമ്മുടെ മാതാപിതാക്കൾ, അവരൊരു നേരം അവരൊന്ന് മൈൻഡ് ചെയ്യാനോ ചുക്കിച്ചുളിഞ്ഞ തൊലിയായിട്ട് ഒരു മൂലക്കിരിക്കണ്ടാവും, അല്ലെങ്കിൽ വല്ല വൃദ്ധസദനത്ത് കൊണ്ടേ തട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ പൗറും പത്രാസും കാണിച്ചിങ്ങനെ നടക്കും. ആ ഓരോരുത്തർക്കുള്ള ഓരോ പ്രഹരാണ് കാടൻ എന്നുള്ള ഈ യുവാവ്. ആ യുവാവിൻ്റെ അടുത്ത് നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇതുവരെ ചെയ്തതിൽ ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇല്ല. എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഞാൻ അറിയാതെ വിങ്ങി പൊട്ടിപ്പോയിട്ടുണ്ട്. കാടനെക്കുറിച്ച് പറയാൻ കാടൻ്റെ ആ അട്ടപ്പാടി കോളനിയിലെ നിവാസികൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇരിക്കുന്ന തള്ളയ്ക്ക് സുഖമില്ലാതെ കിടന്നിട്ടും കണ്ണു കാണാതായിട്ടും വർഷങ്ങൾ കുറേയായി.
ആ ആ
ഇതുപോലെ അമ്മേനെ സംരക്ഷിക്കുന്ന ആളും ഭക്ഷണം കൊടുത്ത് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ, തൂറാൻ പോകുമ്പോൾ, ഭക്ഷണത്തിന് പോകുമ്പോൾ, പണിക്ക് പോകുമ്പോൾ എപ്പോഴും കൂടെ കൊണ്ടുപോയി ഇതുപോലെ അമ്മേനെ നോക്കണ ഒരു ആളെ ചിലപ്പോൾ നമ്മൾ ലോകത്ത് കണ്ടുകൂടാൻ തന്നെ ചാൻസ് ഇല്ല.
ആ
എന്ത് കാര്യങ്ങളും ഈ ചെറിയ പിള്ളേർ ബാത്റൂം പോയാൽ എടുത്ത് കളയുന്ന പോലെ അമ്മയുടെ അടുത്ത് കളയും. എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റായിട്ട് കുട്ടികളെ പോലെ സ്വന്തം അമ്മേനെ നോക്കി ഇപ്പോഴും അവര് ചായക്കടക്ക് പോകുമ്പോൾ ഒപ്പം കൊണ്ടുപോകും, പണിക്ക് പോകുമ്പോൾ ഒപ്പം കൊണ്ടുപോകും. അപ്പുറത്തിപ്പുറത്ത് ആരിൻ്റെ സഹായമല്ല.
എല്ലാവിടേക്കും പോകുമ്പോഴും അമ്മ കൂടെ ഉണ്ടാവും.
ആ അമ്മയുണ്ടോ, അമ്മേനെ കൊണ്ടുപോയി ഒരു അരിയിലേക്ക് ഇരുത്തും, കണ്ണു കാണില്ലല്ലോ.
ആ ആ ആ
ഒരു അരികിൽ പോയി ഇരുത്തിയിട്ട് അടുത്തിരുത്തിയിട്ട് ആ പണിയെടുക്കുക. അമ്മ ഇവിടെ ഉണ്ടാവും, ഇയാൾ ഇവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ നോക്കും. അപ്പൊ വെള്ളം വേണോ, ചോറ് വേണോ, ദോശ വേണോ, അത് ചോദിച്ചു കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും. എല്ലാ കാര്യവും ഇതുപോലെ ഒരു അമ്മയും മകനെ നമുക്ക് ഈ ലോകത്തല്ല. എൻ്റെ ഓർമ്മയിൽ ടി വി അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല.
അവ കൊടുത്ത് ആസ്പത്രി കൊണ്ടുപോയി അത് ഓഫ് பண்ணார் കണ്ണിന്.
ആ ആ
അത് ഡോക്ടർ പിടിക്കൊക്കിന അപ്പൊ കൺ തിരുകാള് അപ്പൊ കയ്യെ പിടുത്ത കൊണ്ടുപോകണം ആ ചാക്ക്
പറഞ്ഞത്
പുള്ളിക്കാരൻ പറഞ്ഞത് കോട്ടത്തറ ആശുപത്രി പോയി ഓപ്പറേഷൻ ചെയ്തു.
ആ
ഓപ്പറേഷൻ ചെയ്ത് പുള്ളിക്കാരത്തി അത് വലിച്ചു പറിച്ച് കളഞ്ഞെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
പറഞ്ഞത്.
ഈ മകനുള്ളപ്പോ കണ്ണിന്റെ ഒരു ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ടൈപ്പ്.
അങ്ങനത്തെ ഒരു ടൈപ്പാണ്. തള്ള ചീത്ത പറഞ്ഞാലും തെറി പറഞ്ഞാലും ഇവനെ തല്ലിയാലും എന്ത് ചെയ്താലും അവൻ ഒഴിവാക്കില്ല. തള്ള എന്ത് വഴക്ക് കൂടിയാലും മകനെ മകനെ തമ്മനെ ഒഴിവാക്കില്ല.
ആ അതന്നെ ആ.
അങ്ങനത്തെ ഒരു ജീവിതമാണ്.
ഞാനൊരു പതിനെട്ട് വർഷമായിട്ട് അട്ടപ്പാടി ഈ പരിസരത്ത് ജീവിച്ച ഒരു വ്യക്തിയാണ്.
ആ
എത്ര ദൂരമാണ് പണിയെടുക്കണമെങ്കിലും രാവിലെ അമ്മയുടെ കൈയും പിടിച്ചുകൊണ്ട് പോകും.
ആ
ഉച്ചയ്ക്ക് പിന്നെ ചായ ഭക്ഷണം കഴിക്കാനും പത്ത് മണിക്ക് ചായ കുടിക്കാനാണെങ്കിലും അമ്മ കൂടെ ഉണ്ടാവും. വൈകുന്നേരം പണി മാറ്റിയിട്ട് വരുമ്പോഴും അമ്മ കൂടെ ഉണ്ടാവും. അമ്മയും അമ്മയല്ലാണ്ട് ഇദ്ദേഹത്തിന് ഒരിക്കൽ പോലും ഞാൻ ഒറ്റയ്ക്ക് കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. നിങ്ങൾ ഈ പതിനെട്ട് വർഷത്തിന്റെ ഇടയിൽ മൂപ്പരനെ ഒറ്റയ്ക്ക് കണ്ടിട്ടില്ല, അമ്മയിലാണ്.
ഒറ്റയ്ക്ക് കണ്ടിട്ടില്ല. മൂപ്പര് ഒരു എന്താ പറയാ ഒരു ഒരു ക്ലാസ്സാണ് ഇന്ന് ലോകത്തിന് വേൾഡ് വൈഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ കേരളത്തിൽ നിന്ന് ഒരു അഭിമാനമായിട്ട് നമുക്ക് പിന്നെ എടുത്തു പറയത്തക്ക ഒരു വ്യക്തിയാണ് അദ്ദേഹം. യാതൊരു സംശയമില്ല. അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയാം. നമുക്ക് നമുക്ക് എന്തൊക്കെ അധ്യാപനങ്ങൾ ലോകം മൊത്തം വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരു ഒരു ക്ലാസ് എടുക്കുന്നു. പക്ഷെ അത് പ്രൊഫഷണൽ വിദ്യാഭ്യാസം എന്നതിലേക്ക് ഉപരി അത് മാറിയിട്ട് ഒരു വ്യക്തിയായിട്ട് എങ്ങനെ ജീവിക്കണം, മാതാപിതാക്കളെ എങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ നമ്മൾ വാതോരാതെ പ്രസംഗിക്കുകയും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ഫലമുള്ള ഒരു ഫലമില്ല. ഇതൊന്നും കിട്ടാത്ത ഒരു വ്യക്തി, സാധാരണക്കാരനായ ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ സ്വന്തം അമ്മയെ നിധി പോലെ കൂടെ കൊണ്ടു നടന്ന് സംരക്ഷിക്കുകയാണ്. ഇതിനു മേലെ നമുക്ക് എന്താ വേണ്ടത്? അപ്പൊ അദ്ദേഹം അട്ടപ്പാടി മാത്രമല്ല, കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ തന്നെ അഭിമാനമാണ് ആ വ്യക്തി. അദ്ദേഹത്തിന് നല്ല അർഹമായ ഒരു പരിഗണന ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
ആ വീടിന്റെ സ്ഥിതി കണ്ടാൽ തന്നെയല്ലേ നിങ്ങൾ ആ വീടൊക്കെ എടുക്കി.
മൂത്രമൊഴിച്ചാല് ഒരു കക്കൂസ് പോയാലൊക്കെ അയാൾ തന്നെ കഴുകും, കൊണ്ടുവിടും, വീട്ടിലൊക്കെ കൊണ്ട് വരും ചെയ്യും. പാവ ഒരു ഉടുക്കാൻ ഒരു മറുതുണി ഇല്ലാതെ ആ ഇട്ടത് അലക്കും, അത് അലക്കും, അത് തന്നെ ഇടും.
എന്താ പേര്?
എൻ്റെ പേര് മെസാനി.
മെസാനിയ.
മെസാനി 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 മകനായി വന്നാളൂ. ഇത് മക
ഇത് മകനാണ് അല്ലേ?
ആ ആ ആ
കാടൻ.
കാട.
ഇത് മകൻ എന്നല്ല പറയണ്ടേ, ഇത് നിങ്ങളുടെ കണ്ണാണ്.
ആ
ആ
എനിക്ക് നീ മകൻ വേണ്ട, കുട്ടികൾ വേണ്ട, എനിക്ക് മകനുണ്ട്, മകളാറുണ്ട് രണ്ടാൾ.
ആ
അവർ നോക്കിയാൽ മതി. എനിക്ക് ഇനി ഇവിടെ എൻ്റെ മുമ്പിലൊക്കെ വരണമെന്ന് എൻ്റെ മകനും പറഞ്ഞു. ഏയ് അമ്മ അവൾക്ക് മനസാക്ഷി പോയി തല്ലി കുരുട്ടി ഉതച്ചു മറിച്ചു അവൾക്ക് സാ
ആ എന്താ എന്തൊക്കെയാണ് പറഞ്ഞത്? കൊറേയൊക്കെ എനിക്ക് പിടികിട്ടി.
ആ
അവ അവര് പറഞ്ഞത് അതന്നെ, ഭർത്താവ് മരിച്ചതിന് ശേഷം കാടനാണ് നോക്കണത്,
ഭാര്യ ഭർത്താവ് ഭർത്താവ് വന്നു വയറ് കീറാൻ വന്നു, വെട്ടിക്കൊല്ലാൻ വന്നു. ആ
ആ
വേറെ ആരും നോക്കണ്ട, എന്നെ ഇനി കാടൻ തന്നെ നോക്കിയാ മതി എന്നാണ് അവർ പറയുന്നത്.
പറഞ്ഞത്. ഓക്കെ, വിശേഷം കാടൻ ഭായി?
ഇവ
ആ ഒന്നുമില്ല.
കാടൻ ഭായി നിങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ,
ആ
ആ
നിങ്ങളെയൊക്കെ കാല് തൊട്ട് വഴങ്ങണം. എന്താ വെച്ച് കഴിഞ്ഞാല് ഞാന് മനസ്സുകൊണ്ട് നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ എന്താ പറയേണ്ടതെന്ന് അറിയാം, എനിക്ക് വാക്കുകൾ കിട്ടില്ല.
ആ ആ ശരി. ഏ ഓ
ഞാൻ കേട്ടിടത്തോളം ഈ അമ്മനെ എത്ര കാലമായിട്ട് നോക്കണ്ട്.
ഇപ്പൊ പോയാ പോയാ തന്നെ.
അതെ. ഏ
ആ നമ്മളെന്ത് പറയാനാ?
അത് അങ്ങനെ
ശരിയല്ലേ?
നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ മുത്താണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് കാലത്തുണ്ടല്ലോ ഈ അമ്മമാര് ഇങ്ങനെ റൂട്ടി കിടക്കണു.
ആ ആ
വൃദ്ധസദനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഇങ്ങനെ ഒരു വീട്, ആ ഒരു സ്ഥാപനം, അവിടെ വയസ്സായ അമ്മയെ അച്ഛനെയൊക്കെ അവിടെ കൊണ്ടുപോയിടും.
ഏ ഏ ആ
എന്നിട്ട് നമ്മൾ നമ്മുടെ പാട്ടിന് പോകും, അമ്മേനെ നോക്കൂല.
ഓ ആ
അവർക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങള് അവരുടെ അടുത്തൊക്കെ എന്താ പറയണ്ടത്? നിങ്ങളും അവരും കൂടി വെച്ച് നോക്കുമ്പോണ്ടല്ലോ നമുക്ക് ഇല്ലായ്മയും നിങ്ങൾക്ക് പട്ടിണിയും ഇല്ലായ്മയും ഇതേപോലെ കുടിലെന്നൊക്കെ ഉണ്ടല്ലോ. ഇതിലൊന്നും കാര്യമല്ല.
ഇല്ല.
സമ്പന്നൻ ആരാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് വെച്ചാൽ മനസമാധാനത്തോടും അമ്മനെ നോക്കണം. നിങ്ങളെ മാതിരിയുള്ളൊരു സമ്പന്നല്ല. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളൊക്കെ വെറും പുഴുവാണ്. നിങ്ങൾക്ക് കക്കൂസി പോകുമ്പോഴായാലും ശരി, ബാത്റൂം പോയാലും ശരി, കുളിക്കാനായാലും ശരി, അമ്മനെ കുളിപ്പിക്കണു, ഒപ്പം നിങ്ങളും കുളിക്കണേ.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ കൂടി കാണുമ്പോണ്ടല്ലോ മനസ്സ് നിറയണേ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് ഒന്നും പറയാനില്ല.
ഏ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നതിനെ കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു അമ്മനെ എപ്പോഴും കയ്യിൽ വേണം തോന്നാനുള്ള കാരണം?
അത് അതിപ്പോ എപ്പോഴും കിട്ടില്ലല്ലോ.
ഏ
അമ്മേനെ എപ്പോഴും കിട്ടില്ലല്ലെന്നാ പറഞ്ഞത്.
ആ
അമ്മനെ എപ്പോഴും കിട്ടില്ല, ജീവിച്ചിരിക്കണ കാലം വരെ കിട്ടുള്ളൂ.
ആ ആ ആ
ആ കാലം വരെ നോക്കാന്നുള്ളത് പറയാനില്ല കേട്ടാ. ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളൊക്കെയാണ്, പക്ഷെ എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റണ്ട.
ശരി.
ആ
എന്നറിയോ,
ആ
ആ
നിങ്ങളുടെ മുമ്പിൽ ഞാനൊന്നും ഒന്നുമല്ല.
അയ്യോ, അതല്ല, ഓരോ കാര്യങ്ങൾ അറിയാം.
ഏഹ് അല്ല, അതല്ല, നമ്മളൊന്നും ഒന്നുമല്ല.
അത് അത്
എന്താ അറിയോ, നിങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്യണെന്ന്.
ആ
പക്ഷെ നമുക്കെന്താ അറിയോ, നമുക്ക് വാക്കുകളൊന്നും കിട്ടില്ലേ.
അതൊന്നും മകനെ നിർത്തി എനിക്ക് വേണ്ടാന്നുണ്ണില്ല. ഞാൻ വെച്ച് മകൻ നിന്റെ ചേർത്താണ് ഞാൻ അങ്ങനെ ഇരിക്കുക. ഇനി ഞാൻ എല്ലാവർക്കും
ഇത് നിങ്ങള് നിങ്ങളിപ്പോ പറഞ്ഞ നിങ്ങളുടെ ഭാഷയാണെങ്കിലും എനിക്ക് എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ഉം ഉം
കാടെന്നുള്ള ആള് നിങ്ങള് അമ്മ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോ അമ്മ ഉള്ള കാലം വരെ എനിക്ക് കല്യാണവും വേണ്ട, കുട്ടികളും വേണ്ട, ഒന്നും വേണ്ട, ഉള്ള കാലങ്ങളും നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്.
അതൊരു
കൊണ്ടുപോയി ഇവന്റെ ഒരു കയ്യിൽ ഈ പിടുത്തം എപ്പോഴും ഉണ്ടാവും. ഈ കയ്യിലുള്ള പിടുത്തം പിടിച്ച് ഈ പിടുത്തം എങ്ങോട്ടും വിടില്ല.
ഈ പിടുത്തം
അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് കടയിൽ കൊണ്ടുപോയി തിരിച്ചിവിടെ കൊണ്ടിരുന്നു. എവിടെ പോയാലും അമ്മേനെ കൂടുതൽ കൂട്ടിക്കൊണ്ട് പോകും. ലോകത്തിന് തന്നെ മാതൃകയായി ഇപ്പൊ ഇവര്.
ആ
കാരണം എന്താ സംബന്ധിച്ച കോടികള് കോടിക്കണക്കിന് രൂപ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച കാരണവന്മാരുള്ള കാരണവന്മാരെ കൊണ്ട് അനാഥാലയത്തെ കൊണ്ട് ആക്കുന്ന കാലഘട്ടത്തിലാണ് കാരണയെ പോലെയുള്ള ഈ ഒരു നല്ല മനസ്സിന്റെ ആള് ഈ അമ്മേനെ കൂട്ടിക്കൊണ്ട് ഇപ്പൊ ഈ കൊണ്ടു നടക്കുന്നത്. എല്ലാവർക്കും മാതൃകയായിരിക്കേണ്ട ആളാണ്. അതേമാതിരി സാറേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവരുടെ കറണ്ട് കട്ട് ചെയ്തു.
ആ
ഇത് ശരിക്കും നിയമവിരുദ്ധമായി കാണിക്കുന്ന പണി. കാരണം ഊരുകളായ ഊരുകൾക്ക് കറണ്ട് സർക്കാർ ഫ്രീ കൊടുക്കേണ്ടതാണ്.
അതെ.
കാരണം ഇവരെ പോലെയുള്ള പാവങ്ങൾക്കൊക്കെ കറണ്ട് ഒരു ദിവസം രണ്ട് ദിവസം ഈ കാലാവസ്ഥയിൽ മണി പണിയില്ലെങ്കിൽ ഇവർക്കിത് അടയ്ക്കാൻ സാധിക്കില്ല. അതിന് സമയത്താണ് വന്ന് കറണ്ട് പീസ് ഊരിക്കൊണ്ട് കൊണ്ടുവരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് ഇവിടെ കോടികൾ വരുമാനമുള്ള ആൾക്കാർക്ക് ഫ്രീ കണക്ഷൻ എന്നും പറഞ്ഞിട്ടൊരു സമ്പ്രദായമുണ്ട് കേരളത്തിൽ.
ആ
അത് കേരളത്തിൽ നിന്ന് നിർത്തലാക്കേണ്ട കാര്യങ്ങളാണ്.
ആ
കാരണം കൃഷി നനയ്ക്കാണെന്നും പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും മോട്ടറുകൾ യഥേഷ്ടം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മഴക്കാലത്തും വേനൽക്കാലത്തും. ഈ പുഴയിൽ നിന്നിങ്ങനെ മഴ മഴ പെയ്യുന്ന സമയത്തും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക.
പമ്പ് ചെയ്ത്
അവർക്കൊക്കെ ഫ്രീ കണക്ഷനാണ്. ആ സമയത്താണ് ഇവരെ പോലെയുള്ള ഈ ആൾക്കാരുടെ പീസ് ഊരിക്കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇതേമാതിരിയുള്ള പണി കാണിച്ചിരിക്കുന്നത്.
അവളെ ലോകത്തിന് മൊത്തം മാതൃകയാണ് ഈ കൈകൾ. ഇത് കണ്ട, ഈ അമ്മ ഈ കൈയിൽ സുരക്ഷിതാണ്. അതെ, നമ്മള് ഒന്ന് ഞാൻ വിടി പിടിച്ചോട്ടെ കുറച്ചു നേരത്തേക്ക്, ഞാനൊന്ന് പിടിച്ചോട്ടെ. അമ്മ പിടിച്ചോ, എന്റെ കൈ പിടിച്ചോ. അതെ, ഇത് കണ്ടോ,
ഈ മാതാവ് നിങ്ങൾ ഓരോരുത്തർക്കും ചങ്കില് കുത്തുണ്ടാവും. ഞാൻ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, എന്തുകൊണ്ടറിയോ? നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസാക്ഷി കുത്തുണ്ടല്ലോ. ആ മനസാക്ഷി കുത്ത് ഇവരെ കാണുമ്പോ വരും. എന്താണ് അമ്മ? അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ മകൻ. ഈ അമ്മയോട് ഇന്നേ വരെ ഛേ എന്നൊരു വാക്കില്ല. ഈ അമ്മ മകനെ തല്ലും വഴക്ക് പറയും ഒക്കെ ഈ പ്രായത്തിലും അൻപത്തഞ്ചാമത്തെ വയസ്സും എൺപത്തഞ്ച് വയസ്സിന് മേലെ എന്ന് പറയുന്നു. എത്രയെന്നുള്ള അവർക്ക് തന്നെ ക്ലിയറായി അറിയില്ല. ഒരു മദേഴ്സ് ഡേ വന്നാൽ മാത്രം അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ടും ഒരു ഉമ്മ കൊടുത്തിട്ടും ഒരു ഒരു എസ് എം എസ് അയച്ചിട്ടും ഒരു വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലേക്ക് കാണുന്ന നമ്മളല്ല യഥാർത്ഥ യഥാർത്ഥ വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ് വരാത്തത്. നമ്മളൊന്നും ഒന്നുമല്ല. യഥാർത്ഥ മാതൃസ്നേഹം പറയുന്നത് ഇതാണ്. തൂണിലും തുരുമ്പിലും അതേപോലെ തന്നെ ഓരോ ഓരോ സ്ഥലത്തും അദ്ദേഹം ബാത്റൂമിൽ പോകുമ്പോഴായാലും ഭക്ഷണം കഴിക്കുമ്പോഴായാലും ജോലിക്ക് പോകുമ്പോഴും ആ കൈകളിൽ ആ മാതാവ് സുരക്ഷിതാണ്. അപ്പോ നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള പാടാണ്. പറ്റുകയാണെങ്കിൽ അട്ടപ്പാടി വഴിക്കൊക്കെ പോവാണെങ്കിൽ ഈ കാടനെയും അമ്മനെയും വന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് പറ്റണ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.